ഇതാണ് കൃഷ്ണൻ. നാളെ ഇനി അടിപൊളി കൃഷ്ണനാവും. ജൂലി പടക്കം പൊട്ടിക്കുന്നുണ്ട് പേടിച്ചിട്ട്. നൈ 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 നൈ. ജൂലിയെ പടക്കം പൊട്ടിക്കാണ്, നീ ഓടും. റൂം കയറിയിരുന്നോ?
ജൂലിയുടെ വാല് ഇങ്ങനെയല്ലേ, ഈ കുറച്ച് കഴിഞ്ഞ് കാണിച്ചില്ലെങ്കിൽ.
ഇപ്പൊ ജൂലിന്റെ വാല് ഇങ്ങനെ മേലോട്ടല്ലേ, കുറച്ച് കഴിഞ്ഞാൽ താഴോട്ട് പോകും. ഓക്കെ, പാടാ ഉണ്ണി. പടക്കം പൊട്ടിക്കാൻ പോവാണ്. മൂന്നാല് കുട്ടികൾ പടക്കം പൊട്ടിക്കും. അമ്മയ്ക്ക് മേലെ പോയി പൊട്ടണത് ഇഷ്ടം പോലെ കൊടുക്കണം. എപ്പോഴും മേലേക്ക് പോയി പൊട്ടണം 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 പറഞ്ഞാൽ അത് പേടിച്ചിട്ടുണ്ട്. കമാ, ഇനി ഉള്ളിൽ നിന്ന് വരും. ഇതെൻ്റെ ഇതെൻ്റെ വക, അച്ഛൻ്റെ വക ഉള്ളിലേക്ക്, ഉണ്ണിയുടെ വക ഉള്ളിൽ. ഒന്ന് പൊട്ടിച്ച്
ഇവിടെ ഒരെണ്ണുണ്ട്.
സിംഗിൾ ഷോട്ട്. മേലെ പോയി പൊട്ടണ രണ്ടെണ്ണം, മുപ്പത് ഷോട്ട്. മേലെ പോയി അടിപൊളി പൊട്ടത് വീഡിയോ അടിപൊളി കാണിച്ചു തരാം. ഫസ്റ്റ് നമുക്ക് തുടക്കം ചെയ്യണത് നമുക്ക് ഇതിൽ തുടക്കം ചെയ്യണം അല്ലേ? ഇത് തുടക്കം തുടങ്ങണമെങ്കിൽ നമുക്ക് കമാ.
വേണ്ട താച്ച.
ഗൈസ്, ഇതാണ് ഗുണ്ട്. ഞാൻ പറഞ്ഞ ഗുണ്ട്. ഇത് എങ്ങനെ ഉണ്ടാവും എന്താണെന്നറിയില്ല,
പേപ്പർ ബോൾ
നല്ല വില കൂടിയ ഗുണ്ടാണ്.
ചേട്ടാ
ഏട്ടന്റെ അടുത്തുനിന്ന് തന്നെ പൊട്ടു.
അമ്മ
അമ്മയ്ക്ക് വേണ്ടേ? അത് പിടിച്ചോ, അത് പിടിച്ചോ, പിടിക്കേ പിടിക്കേ. അമ്മമ്മയുടെ ഒരു ഫോട്ടോ എടുക്കണം.
എല്ലാം ശരിക്കേക്ക്, എല്ലാരും വായിക്ക്. അങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
അമ്മമ്മയുടെ ഒരു ഫോട്ടോ എടുത്തോ.
വിഷു വിഷുവിന് കൈനീട്ടം പൊട്ടിക്കാണ്. വിഷുവിന് കൈനീട്ടം പൊട്ടിക്കാണ്. അപ്പോ അല്ലേ കൈനീട്ടം ഏതാണ്ട് കൈ
എല്ലാവർക്കും കൈനീട്ടം. ആദ്യത്തെ കൈനീട്ടം ബിബിയുടെ.
എല്ലാരും കൈനീട്ടാ, കൈനീട്ടം എല്ലാം കാശ് പെറുക്കണം കേട്ടോ. ആ പൊട്ട് മുട്ടേന്ന് പൊട്ട് ചെയ്യാ.
പൊട്ടും, പൈസ പൈസയാ വരും നോക്കിയപ്പോ പൊട്ടി പൊട്ടി.
ആ, പൈസ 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 ഏ, പൈസ പൈസ രണ്ടായിരം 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 ഊ! രണ്ടായിരം രണ്ടായിരം രണ്ടായിരം. എനിക്കെത്ര മേക്ക്? രണ്ടായിരം രണ്ടായിരം രണ്ടായിരം. അമ്മയും മക്ക് നാലായിരം. ഏ രണ്ടായിരം രണ്ടായിരം. വിഷ് കഴിഞ്ഞിട്ട് രണ്ടായിരം കിട്ടി. ഊ! അനക്കെത്ര? ഇതാ രണ്ടായിരം. എല്ലാവർക്കും രണ്ടായിരം, എല്ലാവർക്കും രണ്ടായിരം ആണല്ലോ. അല്ലേ? ഞാൻ പ- ഞാൻ പൈസ ഞാനിത് പൊ- പൊട്ടി, ഞാൻ പൊട്ടിരുന്നേ പൊട്ടി. ഇത് അവിടെ പൈസ കാണാലോ, പടക്കം മാത്രമേ ഉള്ളൂല്ലോ.
ആ, ഇതാണോ ഇത്? ഞാൻ
എന്താന്നറിയില്ല, നോക്കിയോക്കാം.
ബേട്ടയ്ക്ക് പേടിയാട്ടോ. പൂക്കുറ്റിയാണോ? ഇതല്ലേ?
ആ ഏ! മേഘ കൊളുത്തി കഴിഞ്ഞു. അടുത്ത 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 അടുത്ത്.
അച്ഛനാണ് കത്തിക്കണേ, അച്ഛനാണ്. അച്ഛാ അപ്പൊ പൊട്ടോ. പൊട്ടി പൊട്ടി.
കയ്യിലൂടോ.
ആ, സൂപ്പറായില്ലേ? ഇങ്ങോട്ട് അടിക്ക്.
ആ ഒരു വെറൈറ്റി ആയി. അത് സൂപ്പറായി.
ഇല്ല ഇല്ല, അങ്ങനെ നീട്ടിയത് എന്നെ മൊത്തിക്കാക്കല്ലേ. ഇതെന്താ സംഭവം? ഷോക്കായി ഉണ്ണി. കൈ മതിക്കട്ടെ. മയിൽ മയിൽ പടക്കം മയിൽ പടക്കം കണ്ടോ? സൂപ്പർ ആവും, നോക്കിക്കോ. അത് ഫുൾ മയിൽ വരുന്ന പറയണം, നോക്കിക്കോ. ആ മയിലിന്റെ ചിഹ്നം കണ്ടോ? കണ്ടോ, മയിൽ പോലെ വരുന്ന പറയണം. മയിൽ പോലെ വരുന്ന നോക്കി നോക്കാം, തെറ്റിദ്ധരിക്കരുത്.
അമ്മയ്ക്ക് ദേഷ്യം വന്നിട്ട് അമ്മയ്ക്ക് കമ്പിത്തിരി കിട്ടിയില്ല പറഞ്ഞിട്ട് ദേഷ്യം വന്ന് കിടക്കുന്നു.
നമ്മുടെ പ്ര-
ഒന്ന് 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 വീടെടുക്കുമ്പോൾ കമ്പി കമ്പിത്തിരി കിട്ടിയില്ല പറഞ്ഞിട്ട്.
ആ
അവിടെ, ഇവിടെ, മയിൽ, മയിൽ, മയിൽ.
അച്ഛാ അച്ഛാ, അയ്യോ എനിക്ക് പേടിയാണ്.
കുറച്ച് അച്ഛൻ കൊളുത്ത്.
ആ ശരി ഏട്ടാ, ഇത് കാണുന്നില്ല. ശരി ഏട്ടാ.
മയിൽ ഗൈസ്, മയിൽ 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 മയിൽപ്പീലി മയിൽപ്പീലി കാണണ്ടേ?
എത്രണ്ണാ?
മുപ്പത് ഷോട്ടിന്റെ സാധനം എങ്ങനെ ഉണ്ടാവും അറിയില്ല, നോക്കി നോക്കാം.
അത് പോകും. ഞാൻ മയിൽപീലി പോലെ
ഈ വണ്ടി കാണാം.
വിഷ്ണു പറഞ്ഞ പോലെ.
ഏട്ടാ വേഗം ഓടണേ. വേണ്ട, വിഷ്ണു ഉള്ളിൽ പൊക്കോ.
എന്താ
കത്തിയിട്ടില്ലടാ.
പേടിച്ചിട്ടോ? ഫോട്ടോ എടുക്കാനോ?
ഛെ, രണ്ടാളും കൂടി കിട്ടിയില്ല.
ആ കൊ- ഇത് ക- ക-
കത്തിയില്ലടാ.
ആ. ആ. ബേട്ടത് വീഡിയോ എടുക്ക.
ഏ? ആ. റോക്കറ്റ് റോക്കറ്റ് കുട്ടികൾ മാറ്റി, കുട്ടികൾ മാറ്റി.
ഇങ്ങടന്നെ വരുവോ?
ഏട്ടാ, ഏട്ടാ, കുട്ടികളെ നോക്കേ. അത് അത് നോക്ക്, ശ്രദ്ധിക്കണേ ഇല്ല. ശരിയാണ് അവിടെ.
തുടക്കം തന്നെ പാളി.
അധികം അന്വേഷിച്ചിട്ട് വെള്ളം.
ജനലിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പോവോ? മൂസിപ്പോയത്.
അത് പോയില്ല.
അത് ഊസി ഊസി. എടുക്കണ തേരണ നേരണ്ടോ? എടുക്കണ തേരണ്ടോ? കിളി പോയി. എല്ലാം ഉണ്ടെങ്കി എല്ലാം.
കുറച്ചു മുന്നല്ലേ, കുറച്ചു മുന്നേ ഇതേ സാധനം എടുത്തിട്ട് വീഡിയോ എടുക്കാണ്ട് കൈ പിടിച്ചു.
പേടിയുണ്ടോ?
എന്താ അപകടമൊന്നും ഉണ്ടാവില്ല.
ഏ ഇത് കൊളുത്താൻ പേടിയുണ്ടോ?
ഏയ് ഏയ്
ഇത് കൊളുത്താൻ പേടിയാ പറയണ.
നോക്കിയോ നോക്കിയോ.
അച്ഛൻ കൊളുത്തി കൊടുക്കുന്നുണ്ട്.
അച്ഛനെ കുറച്ച് തരാൻ പേടി.
മുഖം മുഖം പൊട്ടരുതിട്ടോ.
പേടിയാട്ടോ.
പേടിയുണ്ടോ? എന്നിട്ട് ബാക്കിക്ക് വരണം കേട്ടോ. ആ വെക്കല്ലേ നീ. ആ ഓടണ ഓട്ടത്തിലേ വേഗ. ഏ ഓടി ഇട്ടിട്ട്
ഇതൊക്കെ അതിന്റെ ഉള്ളിൽ പൊട്ടാത്തുണ്ടാവും, പൊട്ടാത്തുണ്ടാവും.
ഏ വേഗം ഓടണു.
എവിടെ നിന്നൊക്കെ പൊട്ടണ.
എന്തൊരു പേടി,
ഏയ്
എന്ത് പേടി.
അമ്മേ, അച്ഛനെ കത്തിച്ചോ.
ഇതൊന്നുമില്ല വേണ്ടത്, അങ്ങനെ ഇത് എന്താ ഇത് സുഖം ഇതാ.
അച്ഛൻ സിമ്പിളായിട്ട്.
ആ അത് എത്ര ഇതുണ്ട്, സുഖാണേ.
ആ അച്ഛൻ എങ്ങനെയാ ചെയ്യാ?
ഉണ്ടോ? കഴിഞ്ഞ.
രണ്ടായിരം മാല, രണ്ടായിരം മാല പടക്കം. ആ പേടിയായിരുന്നു.
ഒരു പേടിയില്ല.
പേടി നല്ല ഓടിയില്ലേ?
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.